എന്തൊരു ഉറക്കം അടിയൊന്നും എണീറ്റ്.
അയ്യോ നാത്തു, ഇന്നലെ ഞാൻ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. ആ പെണ്ണ് കരച്ചിലായിരുന്നു. കുറച്ചു നേരം ഉറങ്ങിയിട്ടിരുന്നു.
ഒരു കാര്യം പറയട്ടെ, എന്നിട്ട് നീ ഉറങ്ങിക്കോ.
ഉഫ്. എന്താ?
നീ സുമേഷുമായിട്ട് വഴക്കാണോ?
ഇത് പറയാൻ വേണ്ടിയിട്ടാണോ നാത്തു എന്റെ ഈ ഉറക്കത്തിൽ നിന്ന് എഴുന്നേപ്പിച്ചത്? വഴക്കാണ്, തീർന്നു.
എടി, അങ്ങനെ വഴക്കുണ്ടാക്കിയിരിക്കില്ലേ?
എന്റെ പൊന്ന് നാത്തു, നാത്തുവിന് അറിയാവുന്നതല്ലേ ശിവേട്ടനോട് അവർ രണ്ടുപേരും കൂടെ ചെയ്ത കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിപ്പോ വന്ന് ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
അല്ല, അതും പറഞ്ഞിട്ട് ഇപ്പൊ അവരോട് മിണ്ടായിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
ഇതിപ്പോ മിണ്ടിക്കൊണ്ടും കാര്യമൊന്നും ഇല്ലല്ലോ. മനഃപൂർവ്വം അല്ലേ അവരിത് ചെയ്തത് മൊത്തം.
എടി, നിനക്ക് തോന്നുന്നുണ്ടോ സുമേഷ് നിനക്കൊരു ഉപദ്രവം വരുന്ന കാര്യം മനഃപൂർവ്വം ചെയ്യൂന്ന്?
ഈ ഡയലോഗ് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. ആ മനസ്സിലായി, സുമ പറഞ്ഞു വിട്ടതാ അല്ലേ? ഈ ഡയലോഗ് ഞാൻ കേട്ടിട്ടുണ്ട് അവൻ എന്നോട് പറയുന്നത്.
ഓ എടി, ഇതൊന്നുമല്ല. അവൻ എന്നോട് ചോദിച്ചു നിന്നോടൊന്ന് പറഞ്ഞു ഒന്ന് കോംപ്രമൈസ് ആക്കി തരാമോന്ന്. അപ്പൊ ഞാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞു.
ആ നാത്തു ശ്രമിച്ചില്ലേ? നടക്കത്തില്ല നാത്തു. എനിക്ക് അവരെ കാണുമ്പോഴേ എൻ്റെ ശിവേട്ടൻ്റെ മുഖം ഓർമ്മ വരുന്നത്. അവർ രണ്ടുപേരും ചെയ്തത് ശരിയാണോ? അപ്പൊ പിന്നെ ഞാൻ എങ്ങനെ അവരോട് സംസാരിക്കുന്നത്? അതുകൊണ്ടാണ് മിണ്ടാത്തത്.
എടി, നീ മിണ്ടാതെ നടക്കുന്നതിൽ അവന് ഭയങ്കര വിഷമമുണ്ട്.
ആണോ?
ആ
അതറിഞ്ഞതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്.
എടി, മനഃപൂർവ്വം അല്ലല്ലോ.
അല്ല നാത്തു, നാത്തു ആണെങ്കിൽ ചെയ്യുവോ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്തൊക്കെ പറഞ്ഞാലും സുമേഷ് മനഃപൂർവ്വം നിനക്കൊരു ഉപദ്രവം വരുന്ന കാര്യം ചെയ്യല.
അതറിഞ്ഞതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്.
എടി, നീ ഇത് കേക്ക്. ഉത്തോണ്ട കാര്യത്തിൽ ഞാൻ ന്യായീകരിക്കാൻ വന്നോ? ഉത്തോണ്ട പ്രായവും പക്വതയും വെച്ചിട്ട് ഉത്തോണം കാണിക്കേണ്ട ഒരു മര്യാദ പുള്ളി കാണിച്ചില്ല.
കറക്റ്റ്.
ആ പക്ഷെ ഇതുപോലെയാണോ വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത സുമേഷ്?
നാത്തു, നാത്തു പുണ്ണ് സുമേനെ അറിയാവുന്നതല്ലേ? ഇവനെല്ലാം ഉടായ്പ ഒപ്പിച്ച് വെച്ചിട്ട് ലാസ്റ്റ് വേറെ ആരുടെങ്കിലും തലയിലിട്ട് മുങ്ങും, അങ്ങനെ തന്നെയല്ലേ?
എടി, ഇത് അങ്ങനെയൊന്നും അല്ലടി. ഇതവൻ പേടിച്ചിട്ട് വല്ലതും ഒളിച്ചു വെച്ചതായിരിക്കും.
ഇപ്പൊ എന്തോ വേണം.
നീ അവനോടൊന്ന് സംസാരിക്കും.
ആ ഞാൻ സംസാരിക്കാം നാത്തു പറഞ്ഞതുകൊണ്ട്.
ആ, അത് മതി. എന്നാ വാ.
ഞാൻ ഉറങ്ങിക്കോട്ടെ.
ആ
നാത്തു മൂന്ന് പിള്ളേരുടെ അമ്മയല്ലേ, നാത്തു ഇനി വിഷമം അറിയില്ലേ?
എന്നാ ഉറങ്ങിക്കോ. ആ, ഉറങ്ങി ഉറങ്ങി. പക്ഷെ ഉറങ്ങിയിട്ട് എണീറ്റിട്ട് അവനോട് പോയി സംസാരിക്കണം.
ഡീൽ. പൊന്നെ.
അമ്മ, ടാബ്ലറ്റ് ഉണ്ടായിരുന്നു.
ടാബ്ലറ്റോ?
ഓ, റൂമിൻ്റെ അകത്ത് വെച്ചിരുന്നു.
ഞാൻ കണ്ടില്ലല്ലോ. എന്ത് ടാബ്ലറ്റ് ആയിരുന്നു?
ടാബ്ലറ്റ് അതിൻ്റെ അകത്ത് റൂമിൻ്റെ അകത്ത് വെച്ചിരുന്നു. അമ്മ അടിച്ചു വാരാൻ കയറിയപ്പോഴത്തേക്കും കണ്ടായിരുന്നു.
ചേടാ, ഇത് കൊള്ളാലോ. ഇപ്പൊ എന്ത് കാണാതെ പോലെ നീ എന്നോടാണല്ലോ വന്ന് ചോദിക്കുന്നത്. ഞാൻ അടിച്ചു വരാൻ കയറിയപ്പോൾ ടാബ്ലറ്റ് ഒന്നും അവിടെ കണ്ടില്ല.
കണ്ടില്ലായിരുന്നാ? ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കണം.
എടാ ഇല്ലടാ, ഞാൻ ശ്രദ്ധിച്ചു തന്നെ അടിച്ചു വാരിയേ, അവിടെ ഒന്നും ഇല്ലായിരുന്നു.
എല്ലാം കൂടെ വാരി എവിടെ കൊണ്ട് കളഞ്ഞേ?
അതാ തെങ്ങിന്റെ ചോട്ടിലോട്ട് കൊണ്ടിട്ടിട്ടുണ്ട്.
അവിടെ കൊണ്ടിട്ടാ?
ആ പിന്നെ അത് ഞാൻ ഇവിടെ കൊണ്ടിടണം.
അയ്യോ അയ്യോ.
നീ പോയി നോക്കിക്കുവാണെങ്കിൽ.
അമ്മ,
ഓ
അമ്മ എനിക്കൊരു ജ്യൂസ് തരുമോ?
അമ്മായി നിനക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരാളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടല്ലോ, അവരെടുത്ത് പോയി പറ, അവർ ജ്യൂസ് ഉണ്ടാക്കി തരും.
എനിക്ക് ജ്യൂസ് വാങ്ങിക്കാനാണ് ആളുണ്ടായിരുന്നു അമ്മേ. ചിലരൊക്കെ ട്രാൻസ്ഫർ ആക്കി വിട്ടത് കൊണ്ട് എനിക്കിപ്പോ ജ്യൂസ് വാങ്ങിച്ചു തരാൻ ആളില്ല.
എൻ്റെ പൊന്നു പിങ്കി, എന്തിനാടി നീ ഇവനോട് വഴക്കുണ്ടാക്കുന്നേ?
ഞാൻ വഴക്കുണ്ടാക്കാനൊന്നും പോകുന്നില്ല അമ്മ, എനിക്കൊരു ജ്യൂസ് തന്നാ മതി.
എനിക്ക് ആദ്യം ഈ പണി തീർക്കണം. ആ ദമയന്തിക്ക് ഭക്ഷണം കൊടുക്കാനുള്ളതാ.
ആ, ദമയന്തി ആന്റി ഹോസ്പിറ്റലിൽ പോയി.
ഹോസ്പിറ്റലിൽ പോയാ?
ആ.
ഏ?
അതെ, പുള്ളിക്കാരിയുടെ വയറിന് എന്തോ പ്രശ്നം പോലും, അതുകൊണ്ട് മോള് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
വയറിന് പ്രശ്നമോ?
ആ.
അതിനവര് രാവിലെ തൊട്ട് വാ ഒഴിയാതെ കഴിച്ചോണ്ടിരിക്കുകയാണല്ലോ. രാവിലെ എഴുന്നേറ്റപ്പം എന്നോടൊരു ചായ വേണമെന്ന് പറഞ്ഞു, ഞാനത് കൊണ്ട് കൊടുത്തു. പിന്നെ കപ്പ വറുത്തത്, ദോശ, ജ്യൂസ് എന്തൊക്കെയായിരുന്നെന്നറിയോ?
അത് തന്നെയാണ് പ്രശ്നം. ഇവിടുന്ന് ഇത്രയും ഫുഡ് കഴിച്ചില്ലേ, അത് കഴിഞ്ഞിട്ട് ആ പെങ്കൊച്ച് നോക്കിയപ്പോഴത്തേക്കും അവര് വീണ്ടും ഇരുന്നിട്ട് ഓർഡർ ചെയ്യുന്നു 2 ചിക്കൻ ബിരിയാണി.
ആ
ഇതിങ്ങനെ കഴിച്ചോണ്ടേ ഇരിക്കണം, വിശപ്പ് നിൽക്കുന്നില്ല എന്നാ പറയുന്നത്.
ആ സിന്ധുവാണ് എനിക്ക് കുറച്ച് മൂവാണ്ടൻ മാങ്ങ തന്നത്, അത് ഞാൻ കൊണ്ട് ഫ്രിഡ്ജ് വെച്ചു. ഇപ്പം അതും കാണുന്നില്ല.
അതും അവര് കഴിച്ചു കാണും.
അയ്യോ, ഇനി അവരെങ്ങാനും ആ ടാബ്ലറ്റ് എങ്ങനെ എടുത്ത് കഴിച്ചാ?
അതെന്തിനു വേണ്ടിയുള്ള ടാബ്ലറ്റ് ആയിരുന്നു?
അത് പശുവിന് വിശപ്പ് കൂടാനുള്ള മരുന്നമ്മ, ഡോസ് കൂടിയതാണത്.
ആ ബെസ്റ്റ്.
എന്നിട്ട് അവരെ ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്?
ആ, എനിക്കറിയത്തില്ല, വിളിച്ചു ചോദിക്കണം.
ഷോ, എന്തൊക്കെയാ.
അമ്മ എനിക്കൊരു ജ്യൂസ്.
അച്ചടാ, ഇങ്ങ വന്നേ ചക്കര, ഞാൻ എടുക്കട്ടെടി. അയ്യോ, ഞാൻ ഈ കരച്ചിലൊന്ന് മാറ്റിയിട്ട് കൊണ്ടുവരാവേ. ഫ്രിഡ്ജിനകത്ത് ഓറഞ്ച് ഉണ്ട്, നീ അടിച്ചു കുടിച്ചോ. അത് കഴിയുമ്പോഴത്തേക്ക് ക്യാബേജും കൂടെ അരിഞ്ഞു വെച്ചേക്കണേ. ഓ കരയല്ലേ വാവേ, സാരമില്ല, നീ ജ്യൂസ് കുടിച്ചിട്ട് വന്നാൽ മതി.
അല്ല, എനിക്ക് ജ്യൂസ് വേണ്ടായിരുന്നു.
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.